അതുപോലൊരു ബസ്സാണ്. 8 മണിക്കുള്ള ആ ഒരു ബസ്സിൽ പോകുവാനാണ് കാത്തു നിൽക്കുന്നത്. 8 മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രാത്രി ഇവിടെ ഞാനും 2-3 ആൾക്കാർ മാത്രമേ ഉള്ളൂ, മറ്റാരും ഇവിടെ ഇല്ല. രാത്രി ബസ് കയറുവാനായി നിൽക്കുകയാണ്. ഇതൊരു എക്സ്പെരിമെൻ്റായിട്ടാണ് ഞാൻ ഈ ഒരു ലൈവ് ചെയ്യുന്നത്. ആ ബസ് വരുന്നവർ നമുക്ക് സംസാരിച്ചിരിക്കാം. അത് കഴിഞ്ഞിട്ട് ബസ്സിൽ ഞാൻ കയറുന്നതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് ലൈവായിട്ട് മാത്രമല്ല, ഇതൊരു രസമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ധാരാളം ബസ്സുകൾ വരുന്ന ഒരു റോഡാണ്. അപ്പോൾ പക്ഷേ ഈ സമയത്ത് ഒരു ബസ്സും ഇല്ല. ലാസ്റ്റ് ബസ് 8 മണിക്കാണ്. പക്ഷേ ഇതുവരെയായിട്ടും 8 മണിക്കുള്ള ബസ് കാണുന്നില്ല. നമുക്ക് റോഡൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് നമ്മുടെ റോഡ്. കണ്ടില്ലേ, ധാരാളം വണ്ടികൾ ചീറി പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന റോഡാണ്. പക്ഷെ നമ്മൾ പോകാനുള്ള ബസ് മാത്രം ഇതുവരെ വന്നില്ല. അത്യാവശ്യമായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോവേണ്ട ആവശ്യമുണ്ട്. കൃത്യം 8 മണിക്ക് അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരുക്കം കൊണ്ട്, ഈ ഒരുക്കവും എഴുന്നള്ളത്തും കൊണ്ട് 8 മണി എന്നുള്ളത് 8 മണിക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. ഏതായാലും ബസ് വരുമോ ഇല്ലയോ എന്നതാണ് ഈ ഒരു വീഡിയോയുടെ ക്ലൈമാക്സ്. അതുവരെ നമുക്ക് കാത്തു നിൽക്കാം. സാധാരണ സൈക്കോളജി വീഡിയോസും കുക്കിംഗ് വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിരിക്കട്ടെ എന്ന് ഞാനും കരുതി. റോഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്, ഇതുവരെ ബസ് കാണുന്നില്ല. ഞാൻ പാരിപ്പള്ളി വരെ നടക്കേണ്ടി വരുമോ? ഒരു അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞത് ബസ് ഇപ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ബസ്സും ഇതുവരെ കാണുന്നില്ല. ഇവിടെ ഓട്ടോ കിടപ്പുണ്ട്, അതിനുള്ള ക്യാഷ് ഇപ്പം കയ്യിലില്ല ഓട്ടോയിൽ പോകാൻ. അല്ലെങ്കിൽ ആരെങ്കിലും പാരിപ്പള്ളി വരെ ഓട്ടോയിൽ പോവുക, അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നത് തന്നെ. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ വേക്കൽ എന്ന സ്ഥലത്താണ്. വേക്കൽ താഴെ ജംഗ്ഷനിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് വെയിറ്റിംഗ് ഷെഡിൻ്റെ ദൃശ്യം. രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ബസ് വരുന്നത് ശ്രദ്ധിക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് റോഡിലേക്ക് തന്നെ ക്യാമറ തിരിക്കാം. നോക്കാം. 8 മണി അവസാനത്തെ ബസ് വന്നിരിക്കുന്നു. ലാസ്റ്റ് ബസ് വന്നിരിക്കുന്നു. ഞാൻ കൈ കാണിച്ചു കയറാൻ.
അപ്പോൾ അവസാനമായി നമ്മൾ ബസ് വന്നെങ്കിൽ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ എത്തുന്നവരെ ബൈ.